ഞങ്ങൾക്കല്ലാതെ ബോംബെറിയുന്ന പരിപാടിയില്ലല്ലോ. ഞങ്ങൾ ബോംബെറിയില്ല, ഞങ്ങൾക്ക് ഉണ്ടാക്കാനും അറിയില്ല. പക്ഷേ വടകരയിലെ ജനം മറുപടി പറയും.
അടുത്ത പ്രദേശത്താണ്, രണ്ട് കാലുകളില്ലാത്ത ആളുണ്ട് ഇവിടെ.
അപ്പൊ ഈ വിഷയം കഴിഞ്ഞോ? ഈ വിഷയം കഴിഞ്ഞോ?
രണ്ട് കൈകളില്ലാത്ത കോൺഗ്രസ് പ്രവർത്തകരുണ്ട്.
ഞാൻ ചോദിച്ചു, ഈ വിഷയം കഴിഞ്ഞോ? ഈ വിഷയം കഴിഞ്ഞെങ്കിൽ അങ്ങ് ചോദിക്കുന്ന അടുത്ത വിഷയത്തിലേക്ക് വരാം.
അല്ല, ഞങ്ങൾ അതിന്റെ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട്
ഞാൻ അങ്ങ് പറയുന്ന എല്ലാ ചോദ്യത്തിനും ദേശാഭിമാനിയുടെ അവസാനത്തെ ചോദ്യത്തിനും വരെ മറുപടി പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പൊ ഈ വിഷയത്തിലെ അങ്ങക്കെല്ലാം ക്ലാരിറ്റി ആയോ? അതല്ല എങ്കിൽ നിങ്ങൾ ഇവിടെ തെളിയിക്കണം. ഞാൻ എൻ്റെ
ഞാനും നിങ്ങളും തമ്മിലുള്ള ക്ലോസിംഗ് അല്ല ഇത്, പത്രസമ്മേളനല്ലേ?
നിങ്ങളുടെ പത്രമാണ്, നിങ്ങളുടെ പത്രമാണ്, അങ്ങയുടെ പത്രമാണ്.
അല്ല ആയിക്കോട്ടെ, എന്റെ ചോദ്യം കഴിഞ്ഞ് എന്നോട് ഇങ്ങോട്ട് ചോദ്യം ചോദിക്കലല്ലാണ് നിങ്ങളുടെ പണി.
അല്ല, മാധ്യമ സമ്മേളനം എന്ന് പറഞ്ഞാൽ
അപ്പൊ എല്ലാവരും ഉണ്ടാവുന്നതാണ്, എല്ലാവരും ഉള്ളതാണ് പത്രസമ്മേളനം.
മാധ്യമ പ്രവർത്ത അങ്ങ് ഒച്ച വെച്ചാൽ,
അല്ലാതെ ദേശാഭിമാനി കൈരളിയും മാത്രം, കൈരളിയും ദേശാഭിമാനി മാത്രം പ്രൂവ് ചെയ്യലല്ല ഒരു പത്രസമ്മേളനം.
അല്ല, അങ്ങ് ഒച്ച വെച്ചാൽ, അങ്ങ് ഒച്ച വെച്ചാൽ,
നിങ്ങൾ എന്നോട് പറയുന്നു, നിങ്ങൾ പറയണം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതല്ല, ഈ മാധ്യമപ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടതാണെന്നാണ് ഞാൻ ചോദിച്ചത്.
അങ്ങ് ഒച്ച വെച്ചാൽ എൻ്റെ ചോദ്യങ്ങൾ ഇല്ലാതെയാകുന്നില്ല.
ഒച്ചയല്ല, ഒച്ചയല്ല, ഒച്ചയല്ല.
എൻ്റെ ചോദ്യങ്ങളില്ലാതെ ഞാൻ മീഡിയ വൺ എന്ന് പറഞ്ഞേനെ, ഞാൻ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞേനെ, ഞാൻ റിപ്പോർട്ടർ എന്ന് പറഞ്ഞേനെ.
നിങ്ങൾക്ക് പറയാം. അതല്ല, അല്ല, അതിനൊന്നും ഞാൻ പറയുന്നില്ല.
പറയട്ടെ, ഞാൻ പറയട്ടെ,
എന്നോട് വ്യക്തിപരമായിട്ട് നിങ്ങൾ ചോദിക്കുക, താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം
ഞാൻ റിപ്പോർട്ടർ എന്ന് പറഞ്ഞേനെ. പക്ഷെ അവരാരും എനിക്കെതിരെ വ്യാജമായ വാർത്ത കൊടുത്തില്ല. എനിക്കെതിരെ വ്യാജമായ വാർത്ത കൊടുത്ത പത്രം, എനിക്കെതിരെ വ്യാജമായ വാർത്ത കൊടുത്ത ചാനൽ, ആ ചാനലിനോട് തിരിച്ചെനിക്കും ചോദ്യമുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. ആ പിന്നെ അതിനൊരു
ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് ബോധ്യങ്ങളുണ്ട്. ആ ബോധ്യങ്ങളിൽ എനിക്ക് തെളിവുകൾ പറയാം. നിങ്ങൾ പറയുന്ന വിഷയത്തിൽ നിങ്ങൾ തെളിവ് ഹാജരാക്ക്, എളുപ്പമല്ലേ? എന്തിനാ നിങ്ങൾ നിയമ നടപടിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? ഇപ്പൊ തന്നെ തെരഞ്ഞെടുപ്പ് വയ്ക്കല്ലേ? എന്നെ അങ്ങ് പൊളിക്കാൻ പാടില്ലേ? നിങ്ങൾ ഞാൻ ഉണ്ടാക്കിയ ആ വ്യാജ വീഡിയോ ഞാൻ ഉണ്ടാക്കി എന്നുള്ളതിന്റെ തെളിവൊന്ന് പുറത്തുവിട്. ഞാനൊരു വ്യാജ ചിത്രം ഉണ്ടാക്കി, ആ വ്യാജ ചിത്രത്തിന്റെ പുറത്ത് തെളിവ് നിങ്ങൾ പുറത്തുവിട്.
ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് പോവും, അത് പോവും, പുറത്തു വിടില്ല.
അല്ലത് പുറത്തുവിട്. നിങ്ങൾ
അത് നിങ്ങൾ പരാതിയല്ലേ കൊടുത്ത, പരാതിയുടെ അടിസ്ഥാനത്തിൽ ദേശാഭിമാനിയായിട്ട് നടപടിയെടുക്കും.
അല്ല, ഞാൻ പറഞ്ഞത്, അല്ലല്ല, ഞാൻ പറയട്ടെ,
അതിന് ആധികാരികമായിട്ട് മറുപടി പറയേണ്ടത് ഞാനല്ല, അതിന്റെ ആധികാരികമായിട്ടുള്ള മറുപടി ഇവിടെ വരും പരാതിയുടെ അടിസ്ഥാനത്തിൽ.
ദേശാഭിമാനിയുടെ പശ്ചാത്തലം അങ്ങ് ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചും പറയാം. ദേശാഭിമാനി ഏതെങ്കിലും വിഷയത്തിൽ തിരുത്തൽ പറഞ്ഞിട്ടുണ്ടോ? മറിയക്കുട്ടി ചേട്ടത്തിയുടെ മകളുടെ, നെതർലൻഡ്സിൽ ജോലി ചെയ്യുന്ന മകളുടെ ആ വലിയ ആഡംബര ബംഗ്ലാവ് എവിടെയാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? ആന്തൂര സാജന്റെ ആത്മഹത്യക്ക് ശേഷം, അല്ല പറയട്ടെ, ഞാൻ പൂർത്തീകരിച്ചതിന് ശേഷം അങ്ങേക്ക്, ആന്തൂര സാജന്റെ ആത്മഹത്യക്ക് ശേഷം ഭാര്യയുടെ ആ അജ്ഞാത കാമുകനെ ഇതുവരെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? TP ചന്ദ്രശേഖരന്റെ ദുർനടപ്പിന്റെ ഭാഗമായിട്ടുണ്ടായ കൊലപാതകമാണ് നിങ്ങൾ പറഞ്ഞിട്ട് ആ ദുർനടപ്പിന്റെ തെളിവ് വർഷം ഇത്രയായില്ലേ, കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വാർത്ത അങ്ങ് എഴുതി വിട്ടാൽ മതി. ഞങ്ങൾക്ക് എന്റെ പ്രശ്നം എന്റെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, മനോരമയിൽ താങ്കൾ കാണീര്, ഞാൻ എൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ചിത്രം ഉണ്ടാക്കിയെന്നോ എൻ്റെ നേതൃത്വത്തിൽ ഒരു വിഷ്വൽ ഉണ്ടാക്കിയെന്നോ മനോരമയിൽ വന്ന വാർത്ത, മനോരമയിൽ വന്ന മനോരമയിൽ വന്ന മറിയക്കുട്ടി ചേട്ടത്തിയുടെ വിഷയത്തിൽ ഏത് വാർത്തയാണ് ഞാൻ പറഞ്ഞത്?
ഇത് ദേശാഭിമാനി മാത്രമുള്ളതാണോ? നിങ്ങളുടെ മനോരമയിൽ കഴിഞ്ഞ ദിവസം കാണാത്ത പോലെ നിന്നുകൊണ്ടാണോ? അല്ല, മറിയംകുട്ടിയുടെ വിഷയം പറഞ്ഞുകൊണ്ടാണ് മറിയംകുട്ടിയുടെ വിഷയം
ഞാൻ പറഞ്ഞത് ദേശാഭിമാനി തിരുത്തൽ കൊടുത്തതിന്റെ കാര്യം ഞാൻ കാണിച്ചു തരണോ? തിരുത്തലല്ലാത്ത രീതിയിൽ തിരുത്തൽ കൊടുത്തതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരണോ? അങ്ങ് സമയം തന്നാൽ മതി, എടുത്തു തരാം. ഞാൻ പറഞ്ഞത് ദേശാഭിമാനിക്ക് എന്തും എഴുതി വിടാം, ആരെയും എന്തും പറയാം. അത് മരണപ്പെട്ടവനെന്നോ കൊല്ലപ്പെട്ടവനെന്നോ നിങ്ങൾ കൊന്നവനെന്നോ ഒന്നും നോട്ടമില്ലാതെ ആരെയും നിങ്ങളുടെ ഗുണ്ടകൾ ആദ്യം പോയി വെട്ടിക്കൊല്ലും, അതിനുശേഷം നിങ്ങൾ എഴുതിക്കൊല്ലും. അതിൽ കൊല്ലപ്പെടാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് റിയാക്ട് ചെയ്യുന്നത്. അതിൽ അങ്ങേ വ്യക്തിപരമായി എടുക്കേണ്ട കാര്യമില്ല. അങ്ങയുടെ സ്ഥാപനത്തിന്റെ പ്രതിനിധിയായതുകൊണ്ട് മാത്രമാണ് അങ്ങയോട് ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ മാധ്യമ സമ്മേളനം എന്ന് പറയുന്നത് ഏകപക്ഷീയമായ ചോദ്യമാണെന്ന് ഒരു മാധ്യമ റൂൾ ബുക്കിലും ഇല്ല. എനിക്കും ചോദ്യങ്ങളുണ്ട്. എന്നെ പറ്റി അടിസ്ഥാനരഹിതമായ ഒരു വാർത്ത വന്നാൽ ഞാൻ ചോദിക്കും. ആ ചോദ്യം ഉന്നയിച്ചുള്ളൂ. അങ്ങേക്ക് അതിനകത്ത് നീരസം തോന്നേണ്ട കാര്യമില്ല.